മെലാസ്മയുടെ കാരണം എന്താണ്? മെലാസ്മയ്ക്ക് പലതരത്തിലുള്ള റീസൺസ് ഉണ്ട്. Melasma കണ്ടാൽ എങ്ങനെയിരിക്കും? Melasma ഫേസിലും എക്സ്ട്രാ ഫേഷ്യൽ സൈറ്റ്സിലും വരാറുണ്ട്. Melasma നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന രോഗമല്ല എന്ന് നമുക്കറിയാമെങ്കിലും ഇതിന്റെ ഏർലി ചികിത്സ നമുക്ക് ഒരു പരിധിവരെ ഇതിന്റെ പിഗ്മെന്റേഷൻ സ്പ്രെഡ് ചെയ്യുന്നതിനെ തടയാനും Melasma ഒരു പരിധിവരെ നമ്മുടെ ഫേസിൽ നിന്ന് തുടച്ചു മായ്ക്കാനും സഹായിക്കുന്നു.
Riha Skin Care Hospital.
നമസ്കാരം, ഞാൻ doctor Helena Peter, Adoor Riha skin care ക്ലിനിക്കിൽ ഡെർമറ്റോളജിസ്റ്റ് ആൻഡ് കോസ്മെറ്റോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. Melasma ഇതൊരു common skin hyper pigmentation disorder ആണ്. ഇത് മെയിൽസിലും ഫീമെയിൽസിലും ഒരുപോലെ കാണപ്പെടുന്നുണ്ട്. എങ്കിലും ഫീമെയിൽസിൽ ഇതിന്റെ ഇൻസിഡൻസ് റേറ്റ് വളരെ കൂടുതലാണ്. Melasma നമ്മളിൽ പലർക്കും കോൺഫിഡൻസ് താഴ്ത്താനായിട്ട് ഒരു ഉപാധിയായി മാറുന്നു. മെലാസ്മയുടെ കാരണം എന്താണ്? മെലാസ്മയ്ക്ക് പലതരത്തിലുള്ള റീസൺസ് ഉണ്ട്. ഒന്ന്, ജനറ്റിക് പ്രീഡിസ്പോസിഷൻ. അതായത് നമ്മുടെ ഫാമിലിയിൽ പേരൻസ്, ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ ഫസ്റ്റ് ഓർ സെക്കൻഡ് ഡിഗ്രി റിലേറ്റീവ്സിൽ ആർക്കെങ്കിലും Melasma പ്രോൺ ആയിട്ടുള്ള സ്കിൻ ഉണ്ടെങ്കിൽ നമ്മൾക്ക് Melasma വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രഗ്നൻസി സ്റ്റേജിൽ, മെനോപോസ് സ്റ്റേജിൽ, ഒ സി പി അധികമായിട്ട് എടുത്തിട്ടുള്ളവരിൽ ഒക്കെ മെലാസ്മയുടെ സാധ്യത കൂടുതലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ സൺലൈറ്റ് എക്സ്പോഷർ ആണ്. അമിതമായ ultraviolet A, B, visible light ഇങ്ങനെയുള്ള സൺ എക്സ്പോഷർ അമിതമായിട്ട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മെലാസ്മയുടെ സാധ്യത ഒരുപാട് കൂടുതലാണ്. Melasma കണ്ടാൽ എങ്ങനെയിരിക്കും? Melasma ഫേസിലും എക്സ്ട്രാ ഫേഷ്യൽ സൈറ്റ്സിലും വരാറുണ്ട്. ഫേസിൽ ഇത് നമ്മുടെ നെറ്റിയിൽ, പിരികത്തിന്റെ തൊട്ടു മുകളിലായിട്ട്, മൂക്കിന്റെ മുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ കവിൾത്തടങ്ങളിൽ, താടിയിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ചെറിയ ടാൻ പോലെയുള്ള പാടുകളാണ് ആദ്യം ഉണ്ടാവുക. വളരെ മൈൽഡായിട്ടുള്ള ടാനുകൾ ഗ്രാജ്വലി അത് ഡെവലപ്പ് ചെയ്തിട്ട് കുറച്ചും കൂടെ ബ്രൗണിഷ് കളറിലോ അല്ലെങ്കിൽ ബ്ലാക്കിഷ് കളറിലോ അത് കുറച്ചും കൂടെ വിപുലമായിട്ട് നമ്മുടെ ഫേസിൽ വ്യാപിക്കുന്നു. Melasma നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന രോഗമല്ല എന്ന് നമുക്കറിയാമെങ്കിലും ഇതിന്റെ ഏർലി ചികിത്സ നമുക്ക് ഒരു പരിധിവരെ ഇതിന്റെ പിഗ്മെന്റേഷൻ സ്പ്രെഡ് ചെയ്യുന്നതിനെ തടയാനും Melasma ഒരു പരിധിവരെ നമ്മുടെ ഫേസിൽ നിന്ന് തുടച്ചു മായ്ക്കാനും സഹായിക്കുന്നു. തന്മൂലം നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മെലാസ്മയുടെ ചികിത്സ എങ്ങനെയൊക്കെ നമുക്ക് സ്വീകരിക്കാം? ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സ്കിൻ രണ്ട് തവണയെങ്കിലും പ്രോപ്പർ ക്ലെൻസേഴ്സ് ഉപയോഗിച്ച് വാഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊരു ഫേസ് വാഷ് ഉപയോഗിച്ചോ ക്ലെൻസർ ഉപയോഗിച്ചോ, പ്രത്യേകിച്ച് അലർജൻ ഫ്രീ ആയിട്ടുള്ള ക്ലെൻസർ ഉപയോഗിച്ച് വാഷ് ചെയ്യേണ്ടതാണ്. പ്രോപ്പർ ആയിട്ടുള്ള മോയ്സ്ചറൈസർ, അതൊരു ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മളുടെ സ്കിന്നിന്റെ കണ്ടീഷൻ അനുസരിച്ചുള്ള, ഓയിലി സ്കിന്നാണോ ഡ്രൈ സ്കിന്നാണോ, സ്കിൻ ടോൺ, ഇതനുസരിച്ചുള്ള മോയ്സ്ചറൈസേഴ്സ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ultraviolet B, ultraviolet A, visible ലൈറ്റിനെ block ചെയ്യാൻ കപ്പാസിറ്റിയുള്ള minimum thirty S P F എങ്കിലുമുള്ള ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ്. പുറത്തിറങ്ങുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പാണ് നമ്മൾ സൺസ്ക്രീൻ ഇടേണ്ടത്. മൂന്ന് മണിക്കൂറിനുള്ളിൽ റീഅപ്ലൈ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. സൺസ്ക്രീൻസ് നമുക്ക് ഒരു പരിധിവരെ മെലാസ്മയെ തടയാനും നമ്മുടെ സ്കിന്നിന്റെ ഏജിംഗ് പ്രോസസ്സിനെ തടയാനും സഹായിക്കുന്നു.
ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു ഘടകമാണ് depigmenting agents. Depigmenting agents എപ്പോഴും ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി മാത്രം സെലക്ട് ചെയ്യുക. ഇന്ന് നമുക്ക് ഓൺലൈനിലും മറ്റു ഒ ടി സിയിലും പലതരത്തിലുള്ള ഡീപിഗ്മെന്റിംഗ് ഏജന്റ്സ് ലഭ്യമാണ്. പക്ഷേ അതിന്റെ ഉപയോഗം എത്ര തോതിൽ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിലേതൊക്കെ കണ്ടന്റ്സ് നമ്മുടെ സ്കിന്നിന് ഗുണകരമാകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടന്റ്സ് ദോഷകരമാണോ എന്നറിയാതെ നമ്മൾ അത് ഉപയോഗിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ഒരു പ്രോപ്പർ സൺസ്ക്രീനിന്റെ ഹെൽപ്പ് ഇല്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള സ്കിൻ ഡിസീസുകൾ അല്ലെങ്കിൽ സ്കിന്നിലെ ടാനിങ് കൂടാൻ, സ്കിൻ ഡ്രൈ ആവാൻ ഒക്കെ സാധിക്കും. So skin depigmenting agent select ചെയ്യുമ്പോൾ നമ്മുടെ ഡെർമറ്റോളജിസ്റ്റിന്റെ ഹെൽപ്പ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ സ്കിന്നിന് വളരെ അത്യാവശ്യമായിട്ടുള്ള മറ്റൊരു ഘടകമാണ് antioxidants. Beta carotene, vitamin C, vitamin E, glutathione എന്നീ കണ്ടൻസുകളുള്ള ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശ- ശരീരത്തിന് Melasma തടയാൻ ഒരു പരിധിവരെ ഹെൽപ്പ് ചെയ്യും. ടോപ്പിക്കൽ ഏജന്റ്സ്, ഓറൽ മെഡിക്കേഷൻസ് എന്നിങ്ങനെ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റിനോടൊപ്പം കെമിക്കൽ പീൽസ് നമുക്ക് വളരെയധികം സഹായം ചെയ്യുന്നു. ലേസർ ടോണിംഗ്, അതുപോലെ ക്യൂസ്വിച്ച് ലേസേഴ്സ് ഇവയെല്ലാം നമ്മുടെ മെലാസ്മയെ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു.
Riha Skin Care Hospital.